Hello, good morning friends. അപ്പോൾ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പവിത്രത്തിൻ്റെ കഥ പറയാൻ പോവുകയാണ്. അപ്പോൾ പവിത്രത്തിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിക്രം വേദ വേദയെ കൂട്ടിയും കൊണ്ട് പോയിരിക്കുന്ന അവളുടെ ഓഫീസിൽ തന്നെയാണ്. അപ്പോൾ അവളെ വെച്ചാണ് അവൻ ഡീൽ ഉറപ്പിക്കുന്നത്. കാരണം അവരുടെ കമ്പനിയിലെ തൊഴിലാളികളെ ഇറക്കി കൊടുത്ത ആൾക്ക് അതിൻ്റെ കോൺട്രാക്ടർക്ക് കാശ് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ കാശ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. അപ്പോൾ അറിയാമല്ലോ, ഇന്നലെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ആളുകൾ. അപ്പോൾ അതിൻ്റെ ഒന്ന് ഉറപ്പിക്കാൻ അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്. ശ്രീകാന്ത് വേദോട് ചോദിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതിന് നിൽക്കണ്ട, കാരണം ഇത് കളി മാറും, ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും, പിന്നെ നേരിട്ട് വന്ന് പറയാൻ, അതുകൊണ്ടാണ് നേരിട്ട് വന്ന് പറയണത്, അതുകൊണ്ട് എന്ത് ചെയ്യണു ചോദിക്കും. അപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി ഇനിയിപ്പോൾ ഇവൻ്റെ മുന്നിലോ അയാൾക്ക് കാശ് കൊടുക്കാണ്ട് ഇരിക്കാൻ പറ്റില്ല, കാശ് കൊടുത്തേ പറ്റൂന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ശരി ഞാൻ കാശ് കൊടുക്കാം, തന്നെ കാശിടാം എന്ന് പറയും. ഇന്ന് തന്നെയല്ല, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അയാളുടെ അക്കൗണ്ടിൽ കാശ് ചെന്നിരിക്കണം എന്ന് പറയും. ശരിയെന്ന് പറയും. എന്നിട്ട് അവിടുന്ന് നമ്മുടെ വിക്രം നല്ല വിജയെ പോലെ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് പാവം വേദ നിന്ന് വെയിൽ കൊണ്ട് നിന്ന് വിയർപ്പാറ്റി ഇങ്ങനെ നിൽക്കുക, ഷോളുകൊണ്ട് വീശിക്കൊണ്ട്. അപ്പോൾ പറയും, എന്തൊരു പോക്കാ പോയത്, എന്തിനാ എന്നെ ഈ വെയിലത്ത് നിർത്തിയിട്ട് എങ്ങടാ ഈ പോയതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ പറയും നീ ഇവിടെ നിന്നോ, ഞാൻ പോവാണ് പറയാണ്. അപ്പോൾ അപ്പോൾ പറയും, അവളിങ്ങനെ സ്കൂട്ടറിൽ ബൈക്കിൽ കയറാൻ ചെല്ലുമ്പോൾ പറയും, നീ ബൈക്കിൽ കയറണ്ട, നീ നടന്ന് വന്നാൽ മതി എന്ന് പറയും. അതെന്താ നടന്നു വരും, ഞാൻ ഇതിലല്ലേ വന്ന് നിൽക്കുമ്പോൾ, ആ നിനക്ക് ഇതുവരെ ഉള്ളൂ നിൻ്റെ ഡ്യൂട്ടി, അത് കഴിഞ്ഞ് കഴിഞ്ഞു, നീ നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ പോവാ, വേറൊരു വഴിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ബൈക്കെടുത്ത് അങ്ങോട്ട് പോവുക. അതിൽ അവൾക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരണം. അപ്പോൾ അവളിങ്ങനെ ആ സ്ഥാപനത്തേക്ക് നോക്കുന്നുണ്ട്. അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവളുടെ ഇതായിരിക്കാം, എന്നിങ്ങനെ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കാം. എന്നിട്ട് അങ്ങനെ അവൾക്ക് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ കൂടെ ആയിട്ട് വരും. ബൈക്ക് കൊടുത്ത് അങ്ങനെയായിട്ട് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഗ്രൂപ്പിലെ വീട്ടിലാണ് നമ്മളുടെ വിക്രം ചെല്ലുന്നത്. അവിടെ ചെന്ന് എല്ലാവരോടും കൂടെ അപ്പോൾ അയാളടുത്ത് വിവരങ്ങളൊക്കെ പറയുമ്പോൾ അയാളിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ ഇവനെ കുറ്റം പറഞ്ഞ അയാളുണ്ട് അവിടെ. അപ്പോൾ അപ്പോൾ മനസ്സിലായില്ലടോ ഞാൻ എന്തിനാ വിക്രമിനെ ഇതിനൊക്കെ ഏൽപ്പിക്കണമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ, എന്തുകൊണ്ടും എല്ലാത്തിനും വിക്രം തന്നെയാണ് ചേരുക എന്നിങ്ങനെ പറയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിക്രമിനെ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളിലും എന്ന് പറയും. അപ്പോൾ അയാളിങ്ങനെ തലയും താത്തിക്കൊണ്ട് നിൽക്കും. നീ പോയതൊന്നും ശരിയാവില്ല, നീ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞ ആളാണ് ആ നിൽക്കുന്നത് എന്ന് പറയും അയാൾ. അപ്പോൾ അങ്ങനെ നോക്കും ചെയ്യും ജസ്റ്റ് ഒന്ന്. അപ്പോൾ പറയും, വിക്രം വാ, നമുക്ക് മുകളിലെ മുറിയിലിരിക്കാം, എനിക്ക് നിന്നോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവിടുത്തെ ഈ യൂണിയൻ്റെ കാര്യങ്ങളും മറ്റാണ്, ഇപ്പോൾ പുതിയ ഇത് തുടങ്ങാൻ പോകുന്നുണ്ട്, അവിടുത്തെ യൂണിയൻ്റെ കാര്യങ്ങളും മറ്റുമാണ്. അപ്പോൾ അത് നിന്നോട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാണ്ട് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് കയറിപ്പോൾ രണ്ടാളും കൂടെ സ്റ്റെയർ കേസ് കയറുമ്പോൾ മറ്റേ ഈ കുറ്റം പറഞ്ഞ ടീംസ് ഉണ്ടല്ലോ, അപ്പോൾ അയാൾ പറയേ, നമ്മൾ കുറേ കാലമായി ഈ ഈ പുള്ളിയുടെ പിന്നാലെ കൊടിയും പിടിച്ചും ഇതിന് നടക്കണു, പക്ഷെ നമ്മളെ കൊണ്ട് നമ്മളെ ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല, നമ്മളെ അടുപ്പിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ മറ്റാൾ പറയും, അതിപ്പോൾ എന്നോട് പറഞ്ഞിട്ടെന്താ, എനിക്കൊന്നും അറിയില്ല, നിനക്കെന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നേരിട്ട് ചോദിച്ചോ എന്ന് പറയും. അയാൾക്കൊരു ദേഷ്യമുണ്ട് വിക്രമിനോടും ഇയാളോടൊക്കെ ഒരു ദേഷ്യം പോലെ കാണുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ വേദഭാവം ഒരു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരും. അപ്പോൾ ശ്രീജയും നന്ദിനിയും കൂടെ അമർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുമ്പോൾ നമ്മുടെ നന്ദിനി ഇങ്ങനെ നോക്കും. നന്ദിനി നോക്കുമ്പോൾ ഇവളാണ് വരുന്നത്. അപ്പോഴേക്കിങ്ങനെ ശ്രീജടുത്തി ശ്രീജടുത്തി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇതേ ആരാ വരുന്നതെന്ന് കണ്ടോ പറയും. അപ്പോൾ ശ്രീജ നോക്കുമ്പോൾ ആരാ നന്ദിനി, ഇവിടെ വാ ഇവിടെ വാ, ഇവിടെ നിന്ന് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് പോയ ആളാണ് വരുന്നത് പറയും. അപ്പോഴേക്കും നമ്മളെ വേദ ഇങ്ങനെ ക്ഷീണിച്ച പോലെ ഇങ്ങനെ കയറി വരും. അതിൽ പറയും ഒരു മണിക്കൂറായിട്ടില്ലല്ലോ ഇവിടുന്ന് പോയിട്ട്, അപ്പോഴേക്കും സിനിമ കഴിഞ്ഞോ ഏടത്തി, ഏതാ സിനിമ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ കളിയാക്കി പറയും. എന്താ മോളെ എന്ത് പറ്റി, എവിടെ ശ്രീ ഇവന് വിക്രം എവിടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും വിക്രം എങ്ങടാ പോയെന്നറിയില്ല. അപ്പോൾ വിക്രം അറിയില്ല, എന്നെ അവിടെ നിർത്തിയിട്ട് പോയി കളഞ്ഞു, എന്നോട് ഇങ്ങോട്ട് പോരാനാ പറഞ്ഞ് എന്നൊക്കെ പറയും. അവൻ എന്ത് പണി കാണിച്ചതെന്ന് പറഞ്ഞിട്ട് അമ്മയും വരും. അല്ല മോളെ നിങ്ങൾ സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത് പോയത്, ഞാൻ വന്നു അപ്പോൾ നിങ്ങൾ പുറത്ത് പോയി എന്നാണ് പറഞ്ഞത്, ഞാനും സന്തോഷിച്ചു, പുറത്തൊക്കെ പോകുന്നത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് ഞാനും സന്തോഷിച്ചു, പക്ഷെ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോഴേക്കും അവളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അതിൽ പറയും അവൻ വഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞ് കാണും ഇവളുടെ നാവ് കാരണം എന്നൊക്കെ ഇങ്ങനെ നന്ദിനി കുറ്റപ്പെടുത്തുക. അപ്പോൾ കമല ചീത്ത പറയും, മിണ്ടാണ്ടിരിക്കും നന്ദിനി, നീ നിൻ്റെ കാര്യം നോക്കുമെന്നറിയും. അതിൽ പറയും നമുക്കറിഞ്ഞൂടെ ഇവളുടെ നാവ്, ഇവളെന്തെങ്കിലുമൊക്കെ അവനോട് പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അവനങ്ങനെ വഴിയിലിറക്കി പോയിട്ടുണ്ടാവും എന്നറിയും. അപ്പോൾ നന്ദിനി നന്ദിനി അടുത്ത് പറഞ്ഞത് ശരിയാ, വിക്രമനെ വഴിയിലിറക്കി പോയി അറിയും. അപ്പോൾ നന്ദിനിക്ക് സമാധാനമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ പറഞ്ഞ പോലെയാണല്ലോ സംഭവിച്ചത്, അവളുടെ ആഗ്രഹം അതൊക്കെ തന്നെയാണ്. അതിൽ പിന്നെ ശ്രീജിയൊക്കെ ഇങ്ങനെ എന്താ മോളെ എന്താ പറ്റിയതെന്ന് ചോദിക്കും. അപ്പോൾ പറയും അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അതിലറിയും എന്താ എന്താ സംഭവം, എന്തിനാ മോൾ വിഷമിക്കുന്നത്, കാര്യം പറയുന്നൊക്കെ പറയും. അപ്പോൾ പറയാ അറിയില്ല, വിക്രമനെ വഴിയിലിറക്കിപ്പോയി, വിക്രമൻ എന്തിനാണ് എന്നെ അങ്ങനെ അങ്ങനെ ചെയ്തതെന്നൊക്കെ അങ്ങനെ സങ്കടം പറയാണ് കേട്ടോ. അതിൽ പറയുന്നത് അപ്പോൾ നന്ദിനി കുനിഷ്ട് പറയണേ. അപ്പോൾ കമല പറയും നന്ദിനി അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, പോ പോയി ചെയ്തേന്നറിയും. അപ്പോൾ അവിടെ നിൽക്കും, പോ നിന്നോടല്ലേ പോ. അപ്പോൾ ഇങ്ങനെ വേദ അപ്പോഴും നമ്മളുടെ കമലയുടെ തോളത്ത് ഇങ്ങനെ കിടക്കുകയാണ്, കടന്നിങ്ങനെ കരയുകയാണ്. പോ പോ ഞാൻ എനിക്ക് വേദോട് സംസാരിക്കേണ്ട പോ പറയും. അപ്പോൾ ശ്രീജ മോളെ നീയും കൂടെ പോന്നറിയും. ശരി അമ്മ പറയും, അതൊരു പാവാട്ടോ. അപ്പോൾ അത് നന്ദിനി എന്നാ വാ നന്ദിനി പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ അകത്തേക്കുമ്പോൾ നന്ദിനി ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ വേദ നന്ദിനി നോക്കിയിട്ട് ഇങ്ങനെ കണ്ണടിച്ച് ഇങ്ങനെ സൈറ്റടിച്ച് കാണിച്ചു കൊടുക്കും, എന്നിട്ട് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ശ്രീജർത്തി ശ്രീജർത്തി കണ്ടോ ഇവള് കാണിക്കുന്നത് കണ്ടോ ഇങ്ങോട്ട് പോകാന്നറിയും. അപ്പോഴേക്കും എന്താ എന്താ നന്ദിനി എന്ന് വെച്ചിട്ട് പാവം പോയ ശ്രീജ ഇങ്ങോട്ട് വരുമ്പോൾ ദേ അവളെ എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അപ്പോഴേക്കും അപ്പോൾ നമ്മുടെ വേദ കടന്നിങ്ങനെ കരയുകയാണ്. നീ വെറുതെ പറയണ, ആ കുട്ടി കരന്ന് കരയുന്ന കണ്ടില്ലേ എന്നറിയും. അല്ല അവൾ എന്നെ നോക്കി ചിരിച്ച് കണ്ണടിച്ച് കാണിച്ചു തന്നു എന്ന് പറയും. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ശ്രീജ പിടിച്ച് വലിച്ച് നന്ദിനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയും മോളെ എന്താ പ്രശ്നം, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ വിവരങ്ങളൊക്കെ പറയും കേട്ടോ. അവനെന്താ ഇങ്ങനെയായത് അറിയാം. അപ്പോൾ അമ്മേ എനിക്ക് കുറേ നാളുകൾക്ക് കഴിഞ്ഞ് അവൻ എന്നെ പുറത്തുകൊണ്ടുപോയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു, പക്ഷേ ഇതിങ്ങനെ പോയാൽ പറ്റില്ല. പിന്നെ വിവരങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും ഇനി ഇതിന് നമുക്കൊരു തിരിച്ചടി കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ മോളെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയും. ഇപ്പം അമ്മ എൻ്റെ കൂടെ നിന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ തീരുമാനം ചെയ്തോളാം, അമ്മ എൻ്റെ കൂടെ നിന്നാൽ മതി പറയും. അപ്പോൾ പറയും പക്ഷേ എന്നിട്ടിങ്ങനെ പിന്നെ അവർ തമ്മിലുള്ള സംഭാഷണങ്ങളാണ്, നമുക്ക് കേൾക്കില്ലേ, മ്യൂട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ പക്ഷേ അതിനൊക്കെ അവൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കും. പറയും സമ്മതിക്കണം, കാരണം അമ്മ എന്താണ് പറയണം, വിക്രം വരുമ്പോൾ പറയണം, നിർബന്ധമായിട്ടും പറയണം. അപ്പോൾ അവൻ അമ്പലത്തിലൊന്നും പോവില്ല മോളെ അറിയും. പോവില്ല, പക്ഷെ അമ്മ പറഞ്ഞാൽ കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ അമ്മ പറഞ്ഞാൽ എന്തായാലും വിക്രം കേൾക്കും, നിഷേധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി ഞാൻ പറഞ്ഞു നോക്കാം, അത്ര തന്നെ ഉള്ളൂ, പറയണം അമ്മ, അമ്മ നിർബന്ധം പറഞ്ഞാൽ വിക്രം കേൾക്കും, അല്ലാണ്ട് നമുക്ക് ഒരു രക്ഷ ഇതിങ്ങനെ വിക്രമിനെ നമുക്ക് മാറ്റിയെടുക്കണ്ട അമ്മേ, നമുക്ക് പഴയ വിക്രമാക്കി എടുക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കും. വേണം മോളെ വേണം എന്ന് പറയും. അപ്പോൾ എന്നാൽ നമുക്ക് നമുക്ക് ഒരുമിച്ച് നിൽക്കാം, വേറെ ആരും അത് അറിയണ്ട എന്ന് പറയും. ആ ശരി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് കമല ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ വേദ വിക് പറയും, വേതാളം സാധാരണ രാത്രിയാണ് ഇറങ്ങുന്നത്, വിക്രമാദിത്യ നിനക്കുള്ള പണി ഞാൻ തരാം എന്നിങ്ങനെ പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നുണ്ട് പിന്നെ എന്താണ് നമ്മളുടെ അച്ചമ്മ വിളിക്കുകയാണ് നമ്മ മറ്റേ നമ്മുടെ വേദേനെ, വേദയുടെ അച്ചമ്മ വിളിക്കുക. ആ അച്ചമ്മേ എന്തൊക്കെയുണ്ട് വർത്തമാനങ്ങൾ, മോളെ നിനക്ക് സുഖമാണോ, കുറച്ച് ദിവസമായിട്ട് മോളെ വിളിക്കാൻ തന്നെ പറ്റിയില്ല, എങ്ങനെയുണ്ട് ഇപ്പോൾ സുഖമാണോ നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ചമ്മേ, സുഖമായിട്ടിരിക്കണു എന്നൊക്കെ പറയും. അപ്പോൾ വർഷയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോയി, ഞാനും സരസ്വതിയും കൂടെയാണ് കൊണ്ടാക്കിയത്. സതീന്നോ സരസ്വതിന്നോ മറ്റാണ് തോന്നുന്നത് നമ്മുടെ വേദയുടെ അമ്മയുടെ പേര്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടാക്കി, ഇനി ചടങ്ങുകൾ കുറേ വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ആ അച്ചമ്മേ എനിക്കും വർഷേച്ചീനെ കാണണമെന്ന് വലിയ ആഗ്രഹമാണ്, ഒന്നില്ലെങ്കിലും മൂത്ത നാത്തൂൻ ഞാനല്ലേ, എനിക്ക് എൻ്റേതായ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. എനിക്കൊന്ന് പോയി കാണണമെന്നുണ്ടെന്ന് പറയുമ്പോൾ മോളിപ്പം എന്തായാലും അങ്ങോട്ട് പോകണ്ട, പിന്നെ ദർശൻ്റെ കാര്യം പറഞ്ഞില്ലേ, ദീപ്തിയെ അങ്ങോട്ട് എടുക്കണം എന്നുണ്ടായിരുന്നു അവർക്ക്. ആ ദർശനെ ഞാൻ വിളിച്ചിരുന്നു, ദീപ്തിയെ കണ്ട് ദീപ്തി വിവരങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ ദർശനോട് സംസാരിച്ചിരുന്നു. ആ അതെയോ, അങ്ങനെയൊക്കെ ഉണ്ടായോ? പറയും അതെ ദർശനോട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അച്ഛമ്മയെന്നൊക്കെ പറയും. നന്നായി മോളെ, അത് എന്തായാലും അത് നടക്കില്ല, ദർശൻ നല്ലൊരു പയ്യനാണ്, എന്തായാലും അത് നടക്കില്ല, എല്ലാവർക്കും വലിയ വിഷമമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇനി അച്ഛമ്മ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം ദർശനമുള്ള ദിവസം നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ പോയിട്ട് നമുക്ക് കാണാം, അപ്പോൾ ഞാൻ പോകുമ്പോൾ മോളെയും വിളിക്കാം നമുക്ക്, എന്നിട്ട് അപ്പം പോവാം, അതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയും. ആയിക്കോട്ടെ അച്ഛമ്മയെന്നൊക്കെ പറഞ്ഞവനെ ഫോൺ വെക്കും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഈ നമ്മുടെ ദീപ്തിയുടെ ഏട്ടൻ ഇങ്ങനെ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ കാറിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോഴേക്കും അവിടേക്ക് വിനായകൻ വരികയാണ്, അതായത് വിക്രമൻ്റെ ഏട്ടൻ, രണ്ടാമത്തെ ഏട്ടൻ വരികയാണ്. അപ്പോൾ ബൈക്കിൽ കയറിയിട്ടാണ് വരുന്നത്. അപ്പോൾ ബൈക്കിൽ കയറിയിട്ട് വരുന്ന സമയത്ത് ഈ ശ്രീകാന്ത് ചോദിക്കും, തനിക്കൊരു ഓട്ടോറിക്ഷയ്ക്ക് വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയും അമ്പത് രൂപ കൊടുക്കണം ഓട്ടോറിക്ഷയ്ക്ക്, ഒരു ബൈക്കിൽ വരികയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ പറയും. ആ ഓട്ടോറിക്ഷയുടെ കാശൊക്കെ ഞാൻ കൊടുക്കില്ലേ പറയും. കൊടുക്കാം, എന്നാലും അമ്പത് രൂപ പോവല്ലേ സാറേ എന്ന് പറയും. ഓ എന്ന് പറയും. അതിൽ പിന്നെ വിവരങ്ങളൊക്കെ പറയും. അങ്ങനെ വിക്രമാദി വിക്രമിൻ്റെ കാര്യം ചോദിക്കുകയാണ്. അവനും അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നാണ് വിചാരിച്ചു. പക്ഷെ അവർ രണ്ടുപേരും കൂടി കയറി എനിക്ക് ഭാരം വെച്ചു, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ പറയും. അപ്പോൾ അത് അതെനിക്കറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും അവനെ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അവനെ എന്തെങ്കിലും ചെയ്യും ഞാനെന്നൊക്കെ പറയുമ്പോൾ വിനായകൻ പറയും, അത് എൻ്റെ അനിയനും കൂടെയാണ് സാറേ, പറയുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് പറയണം. അപ്പോൾ അവനെ ജയിലിൽ കിടത്തണ കാര്യമാണ് പറയുക. അപ്പോൾ ജയിലിൽ കിടത്തണ കാര്യം പറയുമ്പോൾ വിനായകൻ പിന്നെ പറയും, വിനായക് പറയുക വിനായകൻ പറയുകയാണ് അത് എൻ്റെ അനിയനാണെന്ന് പറയുമ്പോൾ ഇതെന്തേ അവനെ മുന്നേ ജയിലിൽ കിടത്തിയപ്പോൾ തോന്നാതെ ഇരുന്നത് പറയും. അപ്പോൾ ഈ വിനായകൻ എന്തോ ഒപ്പിച്ചിട്ടാണ് നമ്മളുടെ വിക്രം ജയിലിൽ കടന്നിട്ടുള്ളത്. അപ്പോൾ പറയും താൻ നോക്കുകയൊന്നും വേണ്ട, എനിക്ക് എല്ലാ വിവരങ്ങളും അറിയാം എന്നിങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ പറയും ഇനിയിപ്പോൾ അവനെ ഒന്ന് ഒതുക്കാൻ എന്താ വഴി എന്ന് ചോദിക്കുമ്പോൾ വഴിയുണ്ട്, അവൻ്റെ അവൻ ആ രാധല്ലേ ആ ഓട്ടോ ഡ്രൈവർ, അവളുടെ പിന്നാലെ അവ അവളെ കെട്ടണമെന്ന് പറഞ്ഞിട്ടൊരു അഭിലാഷം നടന്നിരുന്നു, ആ ജോബിയുടെ കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ അവനും ഇവനും കൂടി ഇപ്പോൾ ഈയിടെ ഒരു അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൻ ഇവനെ ഒതുക്കത്തിലൊന്ന് കിട്ടാൻ കാത്ത് നിൽക്കുക. അപ്പോൾ അവനെ കൂട്ടുപിടിച്ചാൽ മതി എന്നറിയും. അപ്പോൾ ശ്രീകാന്ത് പറയും അതെന്തായാലും വേണ്ടില്ല, താൻ അതൊക്കെ നേരിട്ട് ചെയ്തു പറയും. അപ്പോൾ പറയും അപ്പോൾ സാറേ ഒരു കുടുംബത്തെ കുടുംബത്തിലെ ഒരു മരം വെട്ടാനാണ് പറയേണ്ടതെന്ന് അറിയും. ഓ തനിക്കിപ്പോൾ അത് വലിയ പുത്തിരിയൊന്നുമല്ലല്ലോ എന്നിങ്ങനെ ശ്രീകാന്ത് പറയുകയും ചെയ്യും. അതിൽ പറയും അതുകൊണ്ട് ചില്ലറ പരിപാടിയൊന്നും നടക്കില്ല, അവർക്ക് കൊടുക്കണം, നന്നായി കാശ് കൊടുക്കണം എന്നൊക്കെ പറയും. കാശൊക്കെ ഞാൻ തരാറുണ്ട്, ഒരു പാക്കറ്റിൽ ഒരു കവറിൽ കുറച്ച് കാശ് കൊടുക്കുമ്പോൾ അയാളിങ്ങനെ കയ്യിൽ ഇട്ടിട്ട് അത് വെയിറ്റ് നോക്കിയിട്ട് പറയും ഇതിപ്പോൾ അവരുടെ കള്ളിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും നടക്കില്ലല്ലോ എന്ന് പറയും. വേറെ തരാം, പിന്നെ തനിക്കുള്ളത് ഞാൻ വേറെ തൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്നൊക്കെ പറയും. അപ്പോൾ അവനെ സെറ്റിലാക്കാൻ പറയണം. അങ്ങനെ അഭിലാഷുമായിട്ട് അടി കൂടാൻ വേണ്ടിയിട്ട് മറ്റേ വിക്രമനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് സെറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പോകാൻ നിൽക്കുക. അപ്പോൾ ശ്രീകാന്ത് പോകുമ്പോൾ ശ്രീകാന്തിനോട് പറയും, ഞാനിപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് സാറ് വിളിക്കുമ്പോൾ ഞാനിങ്ങനെ ഓട്ടോയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരണ്ടേ, അതിനുള്ള കാശ് വേറെ താ സാറേ, വലിയ വലിയ എമൗണ്ട് അക്കൗണ്ടിലേക്ക് ഇടുമ്പോൾ ചില്ലറയൊക്കെ മറന്നു പോകും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കൊടുക്കുകയാണ് ശ്രീകാന്ത്. ചില്ലറ പൈസ ഇട്ട് ചില്ലറയായിട്ട് അതും കൊടുക്കുകയാണ്. അപ്പോൾ സാറ് ഏത് വഴിയാണ് പോണതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ആ കാറിൽ ചുളുവിൽ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏതെങ്കിലും വഴിക്ക് പോയിക്കോട്ടെ, താൻ തൻ്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് കാറെടുത്തിട്ട് പോകും. എന്ന് പറഞ്ഞിട്ട് ആ പോക്കറ്റിലെ പൈസ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ നിൽക്കും. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഓട്ടോ ഒരു ബൈക്കുകാരനെ കിട്ടുമോ നോക്കിയിട്ട് എന്ന് പറയും. അപ്പോൾ ഒരു ബൈക്ക് വന്ന് നിൽക്കും, കൈ നീട്ടും. അപ്പോൾ പറയും ചേട്ടാ ഞാൻ ഇവിടെ അടുത്തേക്കാ എന്ന് പറയുമ്പോൾ ഓ ഇവൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ വല്ല പാണ്ടി ലോറീൻ്റെ ഉള്ളിലും പെടട്ടെ എന്ന് പറയുമ്പോഴേക്കും ആ ബൈക്കുകാരനാ തോന്നുന്നു പടപടപടോന്നൊരു ശബ്ദം ഞങ്ങൾക്ക് ആക്സിഡൻ്റ് ആയത്. ദൈവമേ അപ്പോൾ എനിക്ക് കരിനാക്കുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടുകയാണേ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ഭയങ്കര പ്രശ്നം. അപ്പോൾ വിക്രം പറയും എന്താ അമ്മ അമ്മയ്ക്ക് ഇതെന്താ പറ്റി, ഇവളെന്നെ ഇവളെ വീട്ടിലെ ഒരുപാട് അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന ആളാണ്, എന്നിട്ട് അവളെ അവളെ ഇതും അമ്മയ്ക്കും കിട്ടിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രീജ പറയും മോനെ വിക്രം അതൊന്നും അല്ല കാര്യങ്ങൾ, നിന്നെ നിനക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഈ വിശ്വം ഒരു പാത്രത്തിൽ എന്തോ അവിലോ എന്തൊക്കെ കൊടുന്ന് നനച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ തിന്നുകയാണ്. അപ്പോൾ തിന്നുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയും ഞാൻ വിക്രമിൻ്റെ ഭാഗ്യമേ പറയുള്ളൂ, കാരണം വിക്രം ഇതിപ്പോൾ വലിയ കാര്യമൊന്നുമല്ല, അമ്പലത്തിൽ പോയി ഭജന ഇരിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല, ആകെ അഞ്ചെട്ട് മണിക്കൂർ നേരത്തെ പരിപാടിയല്ലേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അയ്യ അത് ശരിയാവില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവന് പറയുന്നത് കേട്ടോ. അപ്പോൾ പറയും നീ ഞാൻ പറഞ്ഞ കേക്കില്ലേ മോനെ, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, ജാതകമൊക്കെ കൊണ്ടുപോയി നോക്കുമ്പോൾ അത് എൻ്റെ അവകാശമാണ്, നിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എൻ്റെ അവകാശം, അങ്ങനെ നോക്കിയപ്പോൾ പണിക്കർ പറഞ്ഞതാണ് എന്നൊക്കെ പറയുക. എനിക്ക് സംശയമുണ്ട്, ഇവളെങ്ങാനും പറഞ്ഞിട്ടാണോ അമ്മ അത് ചെയ്യുക നോക്കിയപ്പോൾ നമ്മളെ വേദം അങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കമല കേട്ടോ. അതൊന്നല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ്, നീ നീ പോകണം, നീ ഭജന ഇരിക്കണം, രാത്രി മുഴുവൻ ഇരുന്നിട്ട് രാവിലെ പോന്നാൽ മതി, പൂജ കഴിഞ്ഞിട്ട് പോന്നാൽ മതി ഒക്കെ പറയും. രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുകയെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ എന്താ നമുക്കെല്ലാവർക്കും കൂടെ പോകാൻ, എന്നിട്ട് വേദി നീയും കൂടെ അവിടെ ഇരുന്നോ അമ്പലത്തിലെന്ന് പറയുമ്പോൾ ഇവള് ഇവൻ പറയും ഇവളെ കൂടെ ഞാൻ അവിടെ ഇരിക്കാനോ, ഏ അതൊന്നും ശരിയാവില്ല അറിയാം. അപ്പോൾ നന്ദിനിയും പറയും ഏ അതൊന്നും ശരിയാവില്ല, അതിൻ്റെ ആവശ്യം എന്താണെന്ന് പറയുമ്പോൾ ശ്രീജ എടുത്തൊഴിക്കും, അവനവൻ്റെ ഭാര്യയുടെ കൂടെ തന്നെയാണ് അവിടെ ഇരിക്കേണ്ടത്, അല്ലാണ്ട് ഏട്ടന്മാരുടെ ഭാര്യമാരുടെ കൂടെ അല്ല അവിടെ പോയി ഇരിക്കേണ്ടത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അവസാനം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് അപ്പോൾ നമ്മുടെ വിശ്വം കുറേ കമൻറ്റുകൾ പറയുമ്പോൾ വിശ്വനോടും പറയും, വിശ്വനോടും കുറേ ചൂടാവും, അവിടുന്ന് വിശ്വം നീച്ചു പോവുകയും ചെയ്യും കേട്ടോ. അമ്മ പറഞ്ഞത് ശരിയല്ലേ എന്നൊക്കെ ഉള്ളതിലാണ് വിശ്വം അമ്മയ്ക്ക് വേണ്ടി പിന്താങ്ങാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് എന്തിനു പറയണു, അവസാനം നമ്മുടെ വിക്രം സമ്മതിക്കുകയാണ്. പിന്നെ കാണുന്നത് അവർ അമ്പലത്തിൽ പോണതും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് പ്രൊമോ ആണേ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. Thank you.